ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിലെ വൃശ്ചികോത്സവത്തിന് തുടക്കമായി. ക്ഷേത്രം അഡ്മിനിസ്ട്രേറ്റർ ജസ്റ്റിസ് കെ രാമകൃഷ്ണൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിലെ പ്രസിദ്ധമായ വൃശ്ചികോത്സവത്തിന് തുടക്കം കുറിച്ചു. ഇരുപത്തിയെട്ടിന് പന്ത്രണ്ട് വിളക്കോടുകൂടിയാണ് വൃശ്ചികോത്സവം സമാപിക്കുക. രാവിലെ അഞ്ചു മുപ്പതിന് ഹരിനാമ കീർത്തനം, ആറു മണി മുതൽ ഭാഗവത പാരായണം, എട്ട് മുപ്പതിന് ആധ്യാത്മിക പ്രഭാഷണം എന്നിവയ്ക്ക് ശേഷം ക്ഷേത്ര അഡ്മിനിസ്ട്രേറ്റർ ജസ്റ്റിസ് കെ രാമകൃഷ്ണൻ വൃശ്ചികോത്സവത്തിന്റെ പതാക ഉയർത്തൽ നടത്തി. തുടർന്ന് നാരായണീയ പാരായണം നടന്നു. വൈകിട്ട് നടന്ന സമ്മേളനത്തിൽ ജസ്റ്റിസ് കെ രാമകൃഷ്ണൻ വൃശ്ചികോത്സവത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
തത് എന്ന് പറഞ്ഞാൽ അത് എന്നും, ത്വം എന്ന് പറഞ്ഞാൽ നീ എന്നും, അസി എന്ന് പറഞ്ഞാൽ അതാകുന്നു എന്നാണ്. അത് വെച്ചാൽ നീ തന്നെയാണ് ദൈവം എന്ന് നിങ്ങളെ ഓർമ്മിപ്പിക്കുന്ന ഒരു തത്വം. ശബരിമലയ്ക്ക് പോകുമ്പോഴും പതിനെട്ട് പടികൾ കയറി പോകുമ്പോൾ ആദ്യത്തെ അഞ്ച് പടി കയറുമ്പോൾ നമ്മൾ ഇന്ദ്രിയങ്ങളെ എങ്ങനെ നമ്മൾ നിയന്ത്രിക്കണമെന്ന് പഠിപ്പിക്കുന്നു. അടുത്തുള്ള എട്ട് പടികളെന്ന് പറയുന്നത് നമ്മുടെ മനസ്സിലുണ്ടാവുന്ന ക്രോധം, കാമം, ലോഭം എന്ന് പറയുന്ന എട്ട് തരത്തിലുള്ള ഗുണങ്ങൾ, അതിനെ എങ്ങനെ നമുക്ക് നിയന്ത്രിക്കാൻ സാധിക്കും എന്ന് നമ്മളെ പഠിപ്പിക്കുന്നു.
എസ് എസ് അഭിലാഷ് കുമാർ സ്വാഗതം പറഞ്ഞു. C R Mahesh M L A അധ്യക്ഷനായി.
ജനാധിപത്യ രാജ്യത്ത് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക്, ജനപ്രതിനിധികൾക്ക് ഒരുപാട് അധികാരങ്ങളുണ്ട് എന്നുള്ളത് അടിവരയിട്ട് പറയുന്നു. പക്ഷേ ആ അധികാരത്തിൽ നിൽക്കുമ്പോൾ വേണ്ടുന്ന വിധത്തിൽ ജാഗ്രത കാണിച്ചില്ല എങ്കിൽ വലിയ അപകടം ഉണ്ടാകും. എല്ലാവരെയും ഭക്തജനങ്ങളും പൊതുജനവും സംശയത്തിൻ്റെ നിഴലിൽ കാണും എന്നും ഓർമ്മിപ്പിക്കുകയാണ്. ഇവിടെയും പരബ്രഹ്മത്തിൻ പരബ്രഹ്മത്തിൻ്റെ അടുത്തയാളായി, പരബ്രഹ്മത്തിൻ്റെ കൂടെ നിൽക്കുന്നയാളായി നമ്മുടെ നീതിപീഠം, നമ്മുടെ ന്യായാധിപന്മാർ മാറിയിരിക്കുകയാണ്. ഇങ്ങനെയും ഉത്സവം നടത്താം, ഇങ്ങനെയും ആഘോഷങ്ങൾ നടത്താം, ഇങ്ങനെയും യോഗങ്ങൾ സംഘടിപ്പിക്കാം, ഇങ്ങനെയും കടകൾ ലേലം ചെയ്യാം, ഇങ്ങനെയും സത്രങ്ങൾ കൊടുക്കാം, ഇങ്ങനെയും കുടിലുകൾ കൊടുക്കാം, ഇങ്ങനെയും ഇവിടുത്തെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാം എന്ന് പഠിപ്പിക്കുകയാണ്.
മുൻ D G P doctor Alexander Jacob മുഖ്യപ്രഭാഷണം നടത്തി. ഓച്ചിറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബി ശ്രീദേവി ആശംസാ പ്രസംഗം നടത്തി. ബി സുധീഷ് ബാബു കൃതജ്ഞത പറഞ്ഞു. തുടർന്ന് ആറു മണിക്ക് ദീപാരാധന നടന്നു. ഏഴു മണിക്ക് മാഞ്ഞൂർ ശിവപ്രസാദ്, സാവിത്രി ശിവപ്രസാദ് എന്നിവരുടെ സംഗീതാർച്ചന. എട്ട് മുപ്പതിന് ഓച്ചിറ നിലാവ് മ്യൂസിക് ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ രജി സദാനന്ദന്റെ ഗാനമേള. രാത്രി പത്ത് മണി മുതൽ കഥകളി എന്നിവ അരങ്ങേറി. C D net news, Ochira.